നിങ്ങൾ എഴുതാപ്പുറം വായിക്കണ്ട.
കേവലം 14 ജില്ലകളിലും സംഘടിപ്പിക്കുന്ന ഈ നേതൃ കൂട്ടായ്മ,
ആശങ്ക വേണ്ടത് LDFനല്ലേ? ഞങ്ങൾക്ക് പിന്നെ എന്തിനാശങ്ക? അപ്പോൾ ഈ കാസർഗോഡ് ജനാവലി കണ്ടില്ലേ, ഇന്ന് ഇവിടുത്തെ മുഴുവൻ ജനപ്രാതിനിധ്യത്തോടു കൂടിയ വലിയ കൺവെൻഷനാണ് ഇന്നിപ്പോൾ കാസർഗോഡ് വെച്ച് നടക്കുന്നത്.
അതിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ് ആദരണീയനായ മാഹിൻ സാഹിബ്, പ്രിയപ്പെട്ട പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് CK Ahmed Sahib,
ഞങ്ങൾ ഇലക്ഷനിലെ ഒരുക്കത്തിലാണ്. ഇതിനൊക്കെയുള്ള പരിഹാരം എന്താ? ഇതിനൊക്കെയുള്ള പരിഹാരം കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലമായി നടക്കുന്ന ദുർഭരണം.
പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ Kunhalikutty MLA, secretariat അംഗം advocate P Sahib, ബഹുമാനായ രമേശ് PK master, ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സാഹിബ്, ജില്ലാ ട്രഷറർ മുനീർ സാഹിബ്,
അവർ തന്നെ ഇപ്പോൾ പുറത്തു വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേണ്ടാത്ത ഭരണം, കൊള്ളരുതാത്ത ഭരണം, അത് അവസാനിക്കല്ലേ വേണ്ടേ? അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് UDFനെ അധികാരത്തിലേറ്റലാണ്. UDFനെ അധികാരത്തിലേറ്റിയാൽ ഇവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിരുന്ന അതുപോലെ തന്നെ കേരളത്തിലെ എണ്ണപ്പെട്ട നല്ല ഗവൺമെൻറ്റുകളുടെ കാലം തിരിച്ചു വരും.
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും ബഹുമാനരായ സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത്, വാർഡ് ഭാരവാഹികളെ,
അതാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ. അന്നൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ഒരു കാലത്തും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പറയുന്നത് ആരായിരുന്നാലും ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഉള്ള ആൾ പുറത്ത് വന്ന് ഇത്ര ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളത് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യും.
ഈ യോഗം എന്തിനാണ് ഇത്തരത്തിൽ വിളിച്ചു ചേർത്തത് എന്ന് ഒന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
വളരെ ജനങ്ങളെ അങ്ങേയറ്റം ബാധിക്കുന്ന കാര്യങ്ങളാണ്.
പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായി.
കാരണം പോലീസിൽ തന്നെ ഒരു വിഭാഗം മുതൽ കൊള്ളയടിക്കുന്നു, പണം വാങ്ങി അതൊരു വ്യവസായമാക്കി ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ.
അത് കഴിഞ്ഞ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ചുകൊണ്ട് സജ്ജമാകേണ്ടുന്ന ഉത്തരവാദിത്തമുള്ള ആളുകൾ കൂടിയിരുന്ന് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ പല കൊലക്കേസുകളും ബാക്കിയുള്ളതൊക്കെ പൂഴ്ത്തിവെക്കപ്പെടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്.
അതിന് ചില നിർദ്ദേശങ്ങളും ചില മാനദണ്ഡങ്ങളുമൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുക എന്നതാണ് ഈ യോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
ഇപ്പോൾ താമർ ജിഫ്രിയുടെ കേസ് തന്നെ എടുക്കാം. ഇപ്പോഴും CBI അന്വേഷണമുണ്ട്, എന്നാലും അന്വേഷണം ഇഴഞ്ഞാണ് നീങ്ങുന്നത്.
നമുക്കറിയാം, മുസ്ലിം ലീഗ് പാർട്ടി ഇപ്പോൾ കേരളത്തിൽ സർവ്വതാലും അംഗീകരിക്കപ്പെട്ട
ഇക്കഴിഞ്ഞ ദിവസം താമർ ജിഫ്രിയുടെ ജ്യേഷ്ഠൻ എന്നെ കാണാൻ വന്നിരുന്നു. ഞങ്ങൾ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തു.
ഏറെ വിശ്വാസ്യത നേടിയ ഒരു ഘട്ടത്തിലാണ്.
വാസ്തവത്തിൽ അത് വളരെ അഴിഞ്ഞു നീങ്ങുകയാണ്. ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുത്തോളാം എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
നമ്മളോടൊപ്പമുള്ളവരായിരുന്നാലും നമ്മളെ രാഷ്ട്രീയമായി എതിർചേരിയിലുള്ളവർ ആയിരുന്നാലും ഒക്കെ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുക, അതിൻ്റെ വിശ്വാസ്യത ഉറക്കെ പ്രഖ്യാപിക്കുക,
പാർട്ടി ആ കാര്യം വളരെ ഗൗരവത്തിലെടുക്കാൻ പോവാണ്. മാത്രമല്ല, അത്തരം കേസുകളുടെ പിന്നിലുള്ള അന്തർനാടകങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവറൊക്കെ പറയുന്നത് അതാണ്.
അതിനെ തൊട്ടുകൂടാത്തതായോ തീണ്ടിക്കൂടാത്തതായോ പ്രഖ്യാപിച്ച് മാറ്റി നിർത്തുന്നില്ല.
അത്തരം കാര്യങ്ങൾ UDF ചർച്ച ചെയ്യും. 4-ാം തീയതി അസംബ്ലി തുടങ്ങുകയാണ്. ഞങ്ങൾ UDF യോഗം ചേരുന്നുണ്ട്.
എല്ലാവർക്കും കൂട്ടിപ്പിടിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും സഹകരിക്കാൻ തയ്യാറുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി എല്ലാവരും അംഗീകരിക്കുക.
UDF യോഗം ചേർന്നിട്ട് ഇപ്പോൾ ഈ പബ്ലിക്കായിട്ട് വന്ന വിഷയങ്ങൾ, പബ്ലിക്കിൽ വന്ന വിഷയങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്യും. വളരെ വിശദമായി ചർച്ച ചെയ്തിട്ട് അതിൽ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും.
അഭൂതപൂർവമായ വളർച്ച നമ്മുടെ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്.
പ്രക്ഷോഭം നടത്തേണ്ടത് പ്രക്ഷോഭം നടത്തും. അതുപോലെ തന്നെ ലീഗലായിട്ട് പോകേണ്ടത് ഞങ്ങൾ ലീഗലായിട്ട് പോവും.
ആ വളർച്ച എന്ന് പറയുന്നത് എങ്ങനെയും അതിലെയൊക്കെ ഉള്ള വളർച്ച മാത്രമല്ല, സിസ്റ്റമാറ്റിക്കായി, വ്യവസ്ഥാപിതമായി, ചിട്ടയോട് കൂടിയുള്ള ഒരു വളർച്ച ഈ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആളുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. ജനാധിപത്യപരമായും അതുപോലെ തന്നെ വ്യവസ്ഥാപിതമായിട്ടാണ് UDF work ചെയ്യുന്നത്. ആ UDF ഇത്തവണ ആ വ്യവസ്ഥാപിതമായ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഇന്നിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന ജനപ്രതിനിധികളുടെ ഈ വമ്പിച്ച പരിപാടി.
മുസ്ലിം ലീഗിനെ കുറിച്ച് പണ്ട് കാലത്തൊക്കെ പറയുന്നത് ഇത് പഴയ ആളുകളൊക്കെ പഴഞ്ചന്മാരുടെ പാർട്ടിയാണ്, പുരോഗമനത്തിനെതിരാണ്.
UDF അധികാരത്തിൽ വരണം, അതാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ.
ഈ
ഇവർക്ക് വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുന്നു, പുതിയ കാര്യങ്ങൾ അനുകൂലിക്കുന്നു.
അത് വേറൊരു കാര്യമാണ്. അതിപ്പോൾ പാർട്ടികളൊന്നും ആലോചിച്ചിട്ടില്ല, അത് വേറൊരു കാര്യമാണ്.
പഴയ നിലപാടുകളും പഴയ ഏർപ്പാടുകളുമായി
അത് പാർട്ടികളും മുന്നണിയൊക്കെ ആലോചിക്കുന്ന ഘട്ടത്തിലല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുള്ളൂ. അത്തരം ആലോചനകളില്ല, ആലോചിച്ചിട്ടില്ല.
അതായിരുന്നു മുസ്ലിം ലീഗിനെ പറ്റി പറയാനുള്ളത്.
ഇപ്പോൾ ഞാൻ മാത്രം പറയേണ്ട കാര്യമല്ലല്ലോ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ ഒക്കെ പറയേണ്ട കാര്യം.
ഇന്ന് ഫോറം മാത്രമായി ഗവൺമെന്റ് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയായി അതിൻ്റെ മുന്നിൽ നടക്കുകയാണ് മുസ്ലിം ലീഗ്.
അത് അവരാലോചിക്കുക, നമ്മളാലോചിക്കുക, മുന്നണി ആലോചിക്കുക, അത് വേറെ അങ്ങനത്തെ അജണ്ടകൾ വന്നിട്ടില്ല. പക്ഷേ പബ്ലിക്കിൽ വന്നിരിക്കുന്ന ഗൗരവമുള്ള ജനകീയ പ്രശ്നങ്ങളിൽ UDF പ്രതികരിക്കും, അതേ ഇപ്പം പറയാൻ പറ്റും.
കേരളത്തിൽ മെമ്പർഷിപ്പിൽ ഡിജിറ്റലൈസ് ചെയ്ത ഏക രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ്.
ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ CPM-ന് ലീഗിനോട് ഒരു മൃദു സമീപനം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അത് തുടർന്ന് കൊണ്ടുപോകണ്ട, വെൽഫെയർ പാർട്ടിന്റെയും SDPIന്റെയും ഒപ്പം ലീഗിനെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു മുന്നോട്ട് പോക്ക്, അതാണ് ഇപ്പം CPM ഉദ്ദേശിക്കുന്ന ഒരു വാർത്തയാണ്.
അതുമാത്രമല്ല, ഡിജിറ്റലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ 100, 200, 300 മെമ്പർമാരുള്ള രാഷ്ട്രീയ പാർട്ടികൾ
അതിനോട്
അതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല.
കേരളത്തിലുണ്ട്.
ഈ ആരൊക്കെ ഉൾപ്പെടുത്തി LDF മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടില്ല എന്നുള്ളത്.
അവർക്കൊക്കെ digitalise ചെയ്യുക. 25 ലക്ഷം മെമ്പർമാരുള്ള ഒരു പാർട്ടിയാണ് ഇത് ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ UDFന് ഒരു കാലത്ത് ഒരു മൃദു സമീപനമില്ല. UDFന് അതിൻ്റേതായ രീതികളുണ്ട്.
വലിയ മാറ്റം.
അങ്ങനെ തന്നെയാണ് UDF ഗവൺമെൻറ്റുകൾ മാറി മാറി കേരളത്തിൽ അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്.
ഇത് പറയാൻ അത് ക്രിസ്മസ് ചെയ്യാൻ കഴിയും, കോൺഗ്രസിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്തില്ല.
ഓരോ 5 കൊല്ലം കഴിയുമ്പോഴും UDF ഗവൺമെൻറ്റുകളൂടെ അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്, മാറി മാറി വന്നുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് തന്നെയാണ്.
നമ്മൾ മുമ്പിൽ നടക്കുക. നമ്മുടെ ഫണ്ട് സമാഹരണ രീതി എങ്ങനെ തന്നെയാണ്?
കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് അതിനൊരു എക്സംഷൻ ഉണ്ടായത്.
ഓൺലൈനാണ്, ഡിജിറ്റലൈസ് ചെയ്തിട്ടാണ്, സുതാര്യമാണ്, ഓരോരുത്തർക്കും വ്യക്തമായി കാണാം.
അതൊരു കോവിഡിൻ്റെ സാഹചര്യത്തിൽ വന്നതാണ്. ഈ തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കാണിച്ചു കൊടുത്തില്ലേ, എല്ലാ തന്ത്രങ്ങളും, സ്വതന്ത്ര തന്ത്രങ്ങളും അതുപോലുള്ള ബാക്കി എല്ലാ ആയുധങ്ങളും ആവനായുള്ള എല്ലാ അസ്ത്രങ്ങളും ഇടതു മുന്നണി എടുത്ത് പ്രയോഗിച്ചില്ലേ?
അത്തരമൊരു സിസ്റ്റം കൊണ്ടുവരാൻ കേരളത്തിലെ ഒറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒന്ന് രണ്ട് തവണയല്ല, നമ്മൾ ആദ്യം ഹദിയ നടത്തി, അതിനുശേഷം CMC നടത്തി, ഇപ്പൊ നമ്മൾ വയനാട് ഫണ്ട് നടത്തുക.
എന്നിട്ട് എന്തുണ്ടായി? തൃശ്ശൂരിലൊരു പൂരം കലക്കി നേടി എന്ന് പറയുന്ന വിജയമല്ലാതെ വേറെ എണ്ണപ്പെട്ട എന്തുണ്ടാക്കാൻ കഴിഞ്ഞു? UDF തന്നെയാണ് ഇവിടുത്തെ ഒന്നാമത്തെ പാർട്ടി.
നമ്മൾ അവസാനിപ്പിക്കുന്നൊന്നുമില്ല.
അടുത്ത തെരഞ്ഞെടുപ്പിലും UDFന് അധികാരത്തിൽ വരികയും ചെയ്യും.
ഉത്തരാഖണ്ഡായി പാലക്കാട് പങ്കെടുത്തിട്ട് തുടങ്ങാൻ പോകുന്നു പറയുന്നത് ഒക്കെ സുതാര്യമാണ്, വ്യക്തമാണ്.
ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ അതിശക്ത, ഇപ്പം തെരഞ്ഞെടുപ്പ് ഇയർ ആകുമ്പോൾ കുറച്ചുകൂടി ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
വരവ് മാത്രമല്ല, നമ്മൾ ചെലവ് തന്നെ ശ്രദ്ധിക്കണം.
ഈ നിലമ്പൂരിന് പിന്നാലെ ഈ അൻവർ ഇപ്പൊ കോഴിക്കോടും പൊതുസമ്മേളനം, ഈ നേരത്തെ പറഞ്ഞ തിരോധാന കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊതുസമ്മേളനം നടത്തുകയാണ്.
വയനാട് ഫണ്ടിന്റെ ആ ഫണ്ടിൽ നിന്ന് കിട്ടിയത് എത്രയാണ് എന്ന് വ്യക്തമായി ജനങ്ങൾക്കറിയാം.
അപ്പൊ അൻവർ കൂടുതലായിട്ട് ആ വിഷയം ഏറ്റെടുക്കുന്നുണ്ടോ?
അൻവർ ഇഷ്യൂസ് പറയട്ടെ, അത് അവർക്കറിയുന്ന കാര്യങ്ങൾ അവർ പറയല്ലേ.
അതിൽ നിന്ന് ഒരു രൂപയെടുത്ത് അവിടെ ചെലവാക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോ, എന്തിന്, എങ്ങനെ, എവിടെ വെച്ച് എന്ന് വ്യക്തമായി നമ്മുടെ ആപ്പുകളിൽ കാണാൻ കഴിയും.
അതിൽ ജനകീയ പ്രശ്നങ്ങളിൽ ഞങ്ങൾ പ്രതികരിക്കും. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തപ്പെടുന്ന പക്ഷം അത് വളരെ ശക്തമായി തന്നെ UDF take up ചെയ്യും.
ഇത് കേരളത്തിലോ ഇന്ത്യയിലോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധ്യമാകാത്ത ഒരു സംഭവമാണ്.
ജനകീയ പ്രശ്നങ്ങൾ ഒരു ആരായാലും ഒരു കേസ് ആർക്കും പറയാലോ.
അപ്പോൾ നമുക്ക് സുതാര്യമാണ് വേണ്ടത്, മറച്ചു വെക്കാനൊന്നുമില്ല.
ജനകീയ പ്രശ്നങ്ങൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു ഭരണകക്ഷി MLA വന്ന് പുറത്ത് പറയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയാണ്, സീക്രട്സ് പുറത്തു വരികയാണ്.
പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസ്യത ദിനംതോറും നമ്മുടെ പാർട്ടിക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് സ്വാഭാവികമായി ജനകീയ പ്രശ്നങ്ങളായതുകൊണ്ട് അത് UDF എടുക്കും.
നേരത്തെ അൻവറുമായിട്ടൊരു ചർച്ച പറഞ്ഞിരുന്നു, പക്ഷെ അത് ലീഗ് തന്നെ നിഷേധിച്ചിരുന്നു.
എല്ലാ മേഖലയിലും നമ്മൾ കണ്ടുകഴിഞ്ഞു.
ഇനി എന്തെങ്കിലും അൻവറുമായിട്ട്
ഇപ്പോ അവസാനമായി നടന്ന വയനാട് ഫണ്ട് സംസ്ഥാന ഗവൺമെന്റ്, രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തെ അവിശ്വാസം ഉള്ളതുകൊണ്ട് ആ ഫണ്ട് സാധാരണ ജനങ്ങൾ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനപ്രകാരം അദ്ദേഹത്തിന്റെ ഫണ്ടിലേക്ക് കൊടുക്കുകയാണ്.
അതിമക്കെടുത്ത് കളിക്കണ്ട, ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. വേറെന്താ ഉള്ളത്? ഓക്കെ. അപ്പോൾ ജനകീയ പ്രശ്നങ്ങൾ അതിശക്തമായി ഐക്യജനാധിപത്യ മുന്നണിയെടുക്കും. കാരണം വിവരം ലഭിക്കലാണ് പ്രധാനം. ഭരണകക്ഷി ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ വിവരങ്ങൾ അവരുടെ കയ്യിലുണ്ടാവും. എല്ലാ വിവരങ്ങളും പുറത്തു വരട്ടെ. ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണെന്നുണ്ടെങ്കിൽ അതിശക്തമായി തന്നെ UDF ആ വിഷയങ്ങളിൽ പ്രതികരിക്കും, മുന്നോട്ട് പോകും.
ലീഗുകാർ മാത്രമല്ല, UDF മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല, മലബാറുകാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾ ജാതി, മത, രാഷ്ട്രീയ, പ്രാദേശിക വ്യത്യാസമില്ലാതെ ലീഗ് ഫണ്ടിലേക്ക് കൊടുക്കുകയാണ്.
ക്യാമ്പയിൻ ചെയ്യണമെങ്കിൽ ക്യാമ്പയിൻ ചെയ്യും, പബ്ലിക് മീറ്റിംഗ് നടത്തണമെങ്കിൽ പബ്ലിക് മീറ്റിംഗ് നടത്തും. ഞങ്ങൾ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആലോചിക്കും, അതുപോലെ തന്നെ UDF ആലോചിക്കും. UDF 4-ാം തീയതി തന്നെ, ഞാൻ ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ചിരുന്നു, 4-ാം തീയതി തന്നെ ഞങ്ങൾ യോഗം കൂടി ആലോചിക്കാനുള്ള ആലോചന ഉണ്ട്.
30.